കൂടുതൽ വിവരങ്ങൾ പറയാറായിട്ടില്ല. ഇപ്പോഴും അതിൻ്റെ മറ്റ് വിവിധ നടപടികളിലാണ്. കാരണം ആളുകൾക്ക് കൃത്യമായിട്ട് അവിടെ എത്തിപ്പെടാനുള്ള പ്രയാസം വന്നിട്ടുണ്ട്. എന്നാലും നമ്മുടെ എല്ലാ സന്നാഹങ്ങളും അങ്ങോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എയർഫോഴ്സ് അടക്കം കാര്യങ്ങളിൽ പ്രധാന പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഫലപ്രദമായി കാര്യങ്ങൾ നീക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഒരു കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്. പ്രൈം മിനിസ്റ്ററും പ്രതിപക്ഷ നേതാവും രണ്ടു കൂട്ടരും വിളിച്ചിരുന്നു. രണ്ടാളുകളും എല്ലാവിധ സഹായങ്ങളും വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബന്ധപ്പെട്ട നമ്മുടെ ഇവിടുന്ന് എല്ലാ തരത്തിലും ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങൾ നീക്കുന്നുമുണ്ട്.
ഈ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തു നിന്ന് ആളുകളെ എപ്പോഴേക്ക് രക്ഷപ്പെടുത്താൻ കഴിയും, എങ്ങനെയൊരു
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. കുറച്ചുകൂടി കഴിഞ്ഞാലാണ് അതിനകത്തൊരു വ്യക്തതയോടെ പറയാൻ പറ്റുക. എന്നിട്ട് നോക്കാം നമുക്ക്. അതാണ്.